ഒരു സാധാരണ ദിവസം, നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ. എന്തോ അസ്വസ്ഥതകൾ എനിക്ക് തോന്നി. ആരോ എന്നെ വിളിക്കുന്ന പോലെ. പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ കട്ടിലിൽ നിന്ന് എണീച്ചു. ആ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ തന്നെ ശരീരം കട്ടിലിൽ കിടക്കുന്നു. ആദ്യമൊക്കെ ഞാൻ കരുതി ഞാൻ മരിച്ചുപോയെന്ന്. പക്ഷേ എൻ്റെ ബോഡി ശ്വാസമെടുക്കുന്നുണ്ട്, ഹൃദയമിടിപ്പുമുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ജീവനുണ്ട്. ഒരു കാര്യം എനിക്ക് ബോധ്യമായി, ഞാൻ പോലും അറിയാതെ ഞാൻ ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്തിരിക്കുന്നു. നമ്മളിൽ പലരും അറിഞ്ഞോ അറിയാതെയോ എപ്പോഴെങ്കിലുമൊക്കെ ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്ത് കാണും. നമ്മൾ ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സോൾ കംപ്ലീറ്റ് ടൈം നമ്മുടെ ബോഡിയിൽ നിന്ന് പുറത്തു വരും. ഞാൻ കണ്ട ലോകം വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. അത് വേറൊരു ഡയമെൻഷനിൽ എത്തിയ പോലെ എനിക്ക് തോന്നി. ഒരു പ്രത്യേകതരം പ്രകാശങ്ങളുള്ളൊരു ലോകം. പക്ഷേ ആ ഡയമെൻഷനിലും എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ടവരെ കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ അവരിന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. അവിടെ ഒരുപാട് നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജികളും ഉണ്ടായിരുന്നു. ആ നെഗറ്റീവ് എനർജികൾ നമ്മളെ ഉപദ്രവിക്കാൻ നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ചില സ്ഥലങ്ങൾ നമ്മുടെ ഇമാജിനേഷനും അപ്പുറമായിരുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്ന ലോകം വളരെ ചെറുതാണ്. എൻ്റെ ക്യൂരിയോസിറ്റി എന്നെ വളരെ ദൂരം എത്തിച്ചു. എനിക്ക് അവിടെ ലൈറ്റിന്റെ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നു. പെട്ടെന്ന് എൻ്റെ ഉൾമനസ്സിലൊരു ഭയം തോന്നി, ഇനി എങ്ങനെ തിരിച്ചെൻ്റെ ബോഡിയിലെത്തും? എൻ്റെ ചുറ്റിനും വലിയൊരു ലോകം. അവിടുത്തെ സൈലൻസിൽ എനിക്ക് എൻ്റെ ഹൃദയമിടിപ്പും എവിടെയോ കേൾക്കാൻ സാധിക്കുന്നായിരുന്നു. ഞാൻ ചുറ്റിനും നോക്കി. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഒരു ചങ്ങല പോലത്തെ ലൈറ്റുള്ള ഒരു വസ്തു എൻ്റെ ബോഡിയും സോളുമായി കണക്ട് ചെയ്തിരിക്കുന്നു. അതിനെ ഫോളോ ചെയ്ത് ഞാൻ എൻ്റെ ബോഡിയിൽ തിരിച്ചെത്തി. ആസ്ട്രൽ പ്രൊജക്ഷൻ റിയൽ ആണോ? സയന്റിഫിക്കലി ഇത് റിയൽ ആണെന്നുള്ള ഒരു പ്രൂഫും തന്നെയില്ല. എന്നാൽ കുറച്ച് സയന്റിസ്റ്റുകൾ പറയുന്നത് ഇത് ഹാലൂസിനേഷൻസ് ആണ്, അല്ലെങ്കിൽ ഒരുതരം ലൂസിഡ് ഡ്രീംസുകളാണ്. എന്നാൽ ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്തവർ പറയുന്ന അത് വെറും ഒരു സ്വപ്നമല്ലായിരുന്നു, അത് വളരെ ക്ലിയർ ആയിരുന്നു. അവർക്ക് ആ സ്ഥലങ്ങളിൽ നേരിട്ട് പോയി അനുഭവിച്ച ഒരു ഫീൽ കിട്ടിയിരുന്നു. പക്ഷേ ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്യുന്ന പലർക്കും പല കഥകളാണ് നമ്മളോട് പറയാനുള്ളത്. എല്ലാവർക്കും ഒരുപോലെയല്ല ആ ലോകം. കുറച്ച് ടെക്നിക്കും മെഡിറ്റേഷനും കൊണ്ട് ആർക്ക് വേണമെങ്കിലും ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്യാം. ആസ്ട്രൽ പ്രൊജക്ഷനിലൂടെ ജീവൻ പോയവരും നമുക്കിടയിലുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആസ്ട്രൽ പ്രൊജക്ഷൻ റിയൽ ആണോ അതോ വെറും ഹാലൂസിനേഷൻ ആണോ?